P S C പഠിച്ചിട്ട് നിങ്ങൾക്ക് എത്രയോ അടുത്തെത്തിയിട്ടും പിന്നെ നിങ്ങൾക്ക് ജോലിയിലോട്ട് എത്തുന്നില്ല, ഇല്ല മെയിൻ ലിസ്റ്റിൽ വലിയ റാങ്കിലോട്ട് എത്തുന്നില്ല, അല്ലെങ്കിൽ സപ്ലിമെന്റ് ലിസ്റ്റിൽ പെട്ട് കിടക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? പലരുടെയും മോട്ടിവേഷനുകളും മറ്റുമൊക്കെ കേട്ട് നാലും അഞ്ചും വർഷം നിങ്ങളത് പോയി, ആ പോയ വർഷങ്ങളെ കുറിച്ചൊരു ദുഃഖം തോന്നാറുണ്ടോ? പോയ വർഷങ്ങളെ കുറിച്ചുള്ള ദുഃഖത്തേക്കാൾ കൂടുതൽ ഇനി പോകാനുള്ള വർഷങ്ങളും കൂടി ജീവിതത്തിൽ നിന്ന് വേസ്റ്റ് ആകും ഈ പഠനം കൊണ്ടെന്നുള്ളൊരു തോന്നലുണ്ടോ നിങ്ങൾക്ക്? ഇനി ഇതെല്ലാം പോരാഞ്ഞിട്ട് നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി ഒരു റിസൾട്ടിലോട്ട് എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ആ ഇത്രയും മുടക്കിയ പണവും വർഷങ്ങളും ഒക്കെ വേസ്റ്റ് ആകുമെന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ തോന്നലുകൾ വരുന്നത്? പലതവണ ഈ പഠനം നിർത്തണമെന്ന് ആലോചിച്ചിട്ടും വീണ്ടും പലതും വീഡിയോയും മറ്റും കേട്ടിട്ട് വീണ്ടും പഠനം തുടർന്നു പോയി അതും പിന്നെയും ഒരു മോശം സാഹചര്യങ്ങളോട് ചെന്ന് ചേരുന്ന ഒരു അവസ്ഥയുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾ ആ വീഡിയോ മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ P S C പഠിക്കുന്നത് അതിൽ ഏറ്റവും പ്രധാനം മറ്റുള്ളവർ എന്ത് പറയുന്നതിനെ കുറിച്ചൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വർഷങ്ങൾ ഇത്രയും പോകുന്നുണ്ട്, രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അതിനിടയ്ക്ക് വീണ്ടും ഇതൊരു റിസൾട്ട് ചെന്ന് എത്തിയില്ലെങ്കിൽ, നിയമനങ്ങളൊക്കെ കുറവാണെന്നൊക്കെ കേൾക്കുന്നു, അങ്ങനെ റിസൾട്ട് ചെന്ന് എത്തിയില്ലെങ്കിൽ ഇത് പിന്നെ എവിടെ ചെന്ന് എത്തുമെന്നൊരു തോന്നലുണ്ട്. കാര്യം ഈ വർഷങ്ങളിലെല്ലാം ചിലപ്പോൾ നമുക്ക് ഒരു വരുമാനം ഇല്ലാതെ ആയിരിക്കും ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കൊരു വരുമാനം ഇല്ലാതെയൊക്കെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുമായിരിക്കും. ആ സമയത്തും ചുറ്റുപാടും എന്നുള്ള വാക്കുകൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. നമ്മൾ എത്രയൊക്കെ ചെവി അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വാക്കുകൾ ചുറ്റുപാടൊന്നും കേൾക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകണം, ഇനിയും കുറെ നാളായില്ലേ എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ ഒരുപാട് പല വഴിക്കൊന്നും വരുന്നുണ്ട്. അപ്പൊ ഈ എന്താണ് ഇതിന്റെയൊക്കെ കാരണം, ഇല്ലെങ്കിൽ എന്താണ് ഇത് ഇത് ഇതിനെന്താണ് ഒരു പരിഹാരം, നിങ്ങളുടെ പഠനത്തിന്റെ കുഴപ്പം തന്നെയാണോ? ഇതൊക്കെ നമുക്കൊന്ന് ഒന്ന് പരിശോധിക്കാം ഈ വീഡിയോയിലൂടെ. നമുക്ക് ആദ്യം തന്നെ പറയുന്നത്, ഇതൊക്കെ നമ്മുടെ തന്നെ ഒരു പ്രശ്നമാണോ, ഇല്ലെങ്കിൽ ഇതൊരു യൂണിവേഴ്സൽ ഫിനോമിനയാണോ? യൂണിവേഴ്സൽ ഫിനോമിന എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു പരീക്ഷയുടെ ഒരു ഒരു ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് കേരളം മൊത്തം നടന്ന ഒരു എക്സാം ആണല്ലേ. അപ്പോൾ കേരളം മൊത്തം നടന്ന എക്സാമിൽ ഇപ്പോൾ ആറ് ലക്ഷം പേര് ഒരു എക്സാം എഴുതി, അല്ലെങ്കിൽ നാല് ലക്ഷം പേര് ഒരു എക്സാം എഴുതിയെങ്കിൽ അതിലൊരു പതിനായിരം പേരായിരിക്കും ആ ഒരു എക്സാമിന്റെ ലിസ്റ്റിൽ വരുന്നത്. ബാക്കിയുള്ള നാല് ലക്ഷത്തിൽ പതിനായിരം പോയിട്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം പേര് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം പേര് നിരാശയിലോട്ട് പോകും. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം പേര് നിരാശയിലോട്ട് പോകുമ്പോഴത്തേക്ക് അതിൽ കുറെ പേര് വീണ്ടും ട്രൈ ചെയ്യും, കുറെ പേര് ആ ഒരു പ്രധാന പരീക്ഷയോടെ നിർത്തും. ഈ പ്രധാന പരീക്ഷ ചിലപ്പോൾ എൽ ജി എസ് ആകാം, അല്ലെങ്കിൽ എൽ ഡി സി ആകാം, ഏത് വേണമെങ്കിലും ആകാം. ഈ പ്രധാന പരീക്ഷയിൽ ഒരു തിരിച്ചടി വന്നു, ഇല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു, ഈ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നു എന്നുള്ളത് തന്നെ ഒരു തിരിച്ചടിയായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അത് വലിയ തിരിച്ചടിയല്ല, അതിൽ തന്നെ ജോലി കിട്ടുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളത് മറിച്ച് നിർത്തിയാലും അതൊരു അതിൽ കുറച്ച് പേർക്ക് ജോലി കിട്ടാതെ പോകുന്നുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒരുപാട് ആയിട്ട് മെയിൻ ലിസ്റ്റിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ജോലി കിട്ടാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിരിച്ചടി വരുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചടി വരുന്നത്? ഒന്നാമത് നിയമനങ്ങൾ കുറവാണ്. നമ്മളുടെ ഒരു ഇപ്പൊ പോകുന്ന സാഹചര്യങ്ങളിൽ നിയമനങ്ങൾ കുറവാണ്. അത് ഒളിച്ചു വെക്കേണ്ട കാര്യമോ ഇല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള ഒന്നും കാര്യമല്ല, ഒരു കാര്യമല്ല. പക്ഷെ ഈ നിയമനങ്ങൾ കുറവാണെന്ന് കരുതി നമ്മൾ പരീക്ഷ എഴുതാതിരിക്കുകയോ ഇല്ലെങ്കിൽ പരീക്ഷയിൽ നിന്ന് പിൻവാങ്ങുകയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്. അപ്പോൾ ഇതിന ഇതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഈ ഒരു പരീക്ഷ എന്ന് പറഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനമാണ്. ഇത് തന്നെ എഴുതി പഠിച്ച് ഇത് തന്നെ ജോലി വാങ്ങിച്ച്, അല്ലെങ്കിൽ ഇതേ ജോലി തന്നെ തുടരാവുള്ളൂ, ഗവൺമെന്റ് ജോലി തന്നെ തുടരാവുള്ളൂ, അല്ലെങ്കിൽ അത് തന്നെ ചെയ്യാവുള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക. നമ്മളൊരു ഡിപ്രഷനിലോട്ട് പോകുമ്പോഴത്തേക്ക്, ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ക്ലിനിക്കൽ ഡിപ്രഷൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നമ്മുടെ ഡോക്ടർമാർ പറയുന്നൊരു ഡിപ്രഷൻ അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ സാഡ്നെസ് സാഡ്നെസ് എന്ന് പറഞ്ഞൊരു അവസ്ഥ, അത് അതിനാണ് ഡിപ്രഷൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഡിപ്രഷനിലോട്ട് നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു അതിനെ ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ചിന്ത വരുന്നതെന്നുള്ളത് ശ്രദ്ധിക്കുക. ഒരു ഒരു ലക്ഷം പേര് എഴുതിയ പരീക്ഷയിൽ ആയിരം പേർക്കാണ് ജോലി കിട്ടുന്നതെങ്കിൽ ഒരു ലക്ഷത്തിന്റെ ഒരു ഒരു ശതമാനം മാത്രമാണ് ഈ ആയിരം എന്ന് പറയുന്നത്. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്ക് ജോലി കിട്ടാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ലിസ്റ്റിൽ വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർ വീണ്ടും ആ ഒരു പരീക്ഷ എഴുതുമോ ഇല്ലയോ എന്നുള്ളതനുസരിച്ചിരിക്കും ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എനിക്കൊരു പരീക്ഷ ഞാൻ എഴുതി, ആ ഒരു പരീക്ഷയിൽ റാങ്ക് താഴോട്ട് വന്നു, അപ്പോൾ ആ റാങ്ക് നിർത്തി പി എസ് സി എന്ന് പറഞ്ഞ റേസിൽ നിന്ന് മുന്നോ പുറകോട്ട് പോകുന്ന ആൾക്കാർ പിന്നെയും കുറച്ചാൾ നിർത്തി കഴിഞ്ഞ് പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഇരട്ടി പഠിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. ഒരു എന്തിന്റെയും ഒരു എക്സാമിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്ന ഒരാള്, നല്ല രീതിയിൽ ഒരു മെയിൻ ലിസ്റ്റിൽ വന്ന ഒരാള് ചിലപ്പോൾ ഡെയിലി ഒരു പത്ത് മിനിറ്റ് പഠിച്ചു പോകണമെങ്കിൽ അയാൾക്ക് എല്ലാം ടച്ച് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നിങ്ങളൊരു മൂന്ന് മാസം അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ നാല് മാസം ആ ഒരു പി എസ് സിയുടെ ട്രാക്കിൽ നിന്ന് മാറി നിങ്ങൾ പഠിത്തം മുഴുവനായിട്ട് അവോയ്ഡ് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരുപാട് പ്രയാസപ്പെടും. അപ്പൊ ഇതെല്ലാം പറയുമ്പോഴും ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിൽ ചോദിക്കുന്നത്, ഈ പറയുന്ന കാര്യവും നമ്മുടെ ഈ പി എസ് സിയിലെ നിരാശയോട് എന്ത് ബന്ധമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിരാശയായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ കൂടുതൽ ആൾക്കാരും കുത്തി നോക്കുന്നത് നമ്മൾ ഒരു വരുമാനം ഇല്ലാതെ ഈ പി എസ് സി അല്ലെങ്കിൽ എസ് എസ് സി റെയിൽവേ ഒക്കെ അതിനു വേണ്ടി പോകുമ്പോഴാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്കൊരു വരുമാനം, എന്തെങ്കിലും ഒരു വരുമാനം, അത് ചെറുതുമാകട്ടെ വലുതുമാകട്ടെ, എത്ര എത്രത്തോളം ആണെങ്കിലും ഏത് രീതി ഏത് നല്ല രീതിയിലും ആകട്ടെ, മോശം രീതിയിലുള്ള വരുമാനമല്ല, നല്ല രീതിയിൽ മാത്രമുള്ള ഏതെങ്കിലും ഒരു വരുമാനം ആകട്ടെ, ആ വരുമാനം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാം, നിങ്ങളുടെ മേലോട്ട് വരുന്ന കുത്തുവാക്കുകൾ കുറയാനായിട്ട് ഒരു സാധ്യതയുണ്ട്. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരിക്കലും നിങ്ങൾ ക്രിറ്റിസിസത്തിൽ നിന്ന് ഫ്രീ ആകില്ല. നിങ്ങൾ ഈ ഒരു ഭൂമിയിൽ ജീവിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കുറ്റപ്പെടുത്തലുകളും ചീത്ത വാക്കുകളും മോശം വാക്കുകളും എല്ലാം കേൾക്കേണ്ടി വരും. അത് ഒരു നിയമമാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കെല്ലാം ഈ കുത്തുവാക്കുകളും കാര്യങ്ങളും എല്ലാം പ്രചോദനമാവും. നിങ്ങളോട് ഒരാളിന്ന് പറയുവാണ്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ജോലിയിലോട്ട് പോകത്തില്ല, അല്ലെങ്കിൽ ഇന്ന ലക്ഷ്യം നിങ്ങൾ ജീവിതത്തിൽ നേടത്തില്ല, നിങ്ങൾക്കിപ്പോൾ ഒരു കാർ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബൈക്ക് വാങ്ങിക്കണം, ഇത് നിങ്ങൾ ഒരു കാലത്തും ചെയ്യത്തില്ല എന്ന് പറയുന്നത് പ്രചോദനമായിട്ട് അത് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ ആ പ്രചോദനങ്ങൾക്ക് ആ കുത്തുവാക്കുകൾ ഇല്ലെങ്കിൽ ആ നമ്മൾ മോശം മനുഷ്യർ പറഞ്ഞ കുത്തുവാക്കുകളെന്ന് വിചാരിക്കുന്ന ആ ഒരു മനുഷ്യരും ആ വാക്കുകളുമാണ് നമുക്ക് പ്രചോദനമാകുന്നത്. അപ്പൊ നമുക്ക് നല്ല വാക്കുകൾ മാത്രം പോരാ ജീവിതത്തിൽ എന്നാണ് അതിന്റെ അർത്ഥം. നമുക്ക് മുന്നോട്ട് പോകാൻ ജീവിതത്തിൽ നല്ല വാക്കുകൾ മാത്രം പോരാ, മോശം വാക്കുകൾ നമ്മൾ കേൾക്കണം. മോശം വാക്കുകൾ കേൾക്കുമ്പോഴത്തേക്കാണ് അതിനെതിരെ പ്രചോദനമായിട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഒരു പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളിപ്പോൾ സപ്ലി ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ സാധ്യതയുണ്ടോ? ഒരുപാട് കേൾക്കുന്ന ചോദ്യമാണ്, ഒരുപാട് പേരെന്നെ വിളിച്ചും കമന്റിലും ഒക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, സപ്ലി ലിസ്റ്റിൽ വന്നാൽ സാധ്യതയുണ്ടോ? ഞാൻ പറയുന്നത് സപ്ലി ലിസ്റ്റിൽ വന്നാൽ സാധ്യതയുള്ളത് S C category, S T category, Muslim category, ആ ഇവർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. പിന്നെ ബാക്കിയുള്ള ഈഴവ പോലുള്ള കാറ്റഗറി, അതേപോലെ ബാക്കിയുള്ള എല്ലാ കാറ്റഗറി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ കാറ്റഗറി എല്ലാം പൊതുവെ ചാൻസ് കുറവാണ്. അതിൽ തന്നെ ചാൻസ് ഉള്ളവരുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് സപ്ലി ലിസ്റ്റ് വരുന്നവർക്ക് സാധ്യതയുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത് മെയിൻ ലിസ്റ്റ് വരുന്ന എല്ലാവർക്കും ജോലി കിട്ടുമെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. മെയിൻ ലിസ്റ്റ് വരുന്ന എല്ലാവർക്കും ജോലി കിട്ടാത്ത ഒരുപാട് ലിസ്റ്റുകളുണ്ട്. ഇതെല്ലാം നമ്മളൊരു ഒരു യാത്രയായിട്ട് കാണണം ഈ പി എസ് സി പഠനമല്ല, അല്ലാതെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പഠനമല്ല. കഴിഞ്ഞ ദിവസം എന്നോടൊരു സബ്സ്ക്രൈബർ കമന്റിൽ ഇങ്ങനെ ചോദിച്ചു, അതായത് അടുത്ത എൽ ജി എസ് എനിക്ക് എഴുതാൻ പറ്റുമോ എന്ന്. ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ട് എന്നോട് ചോദിക്കുന്ന അടുത്ത എൽ ജി എസ് എഴുതാൻ പറ്റുമോ? പക്ഷെ ഞാൻ ആ ആളെ കുറ്റം പറയുകയല്ല. കാര്യം എൽ ജി എസ് ഭയങ്കര വലിയൊരു ചാൻസ് ആയിരുന്നു. കാര്യം എൽ ജി എസിന് പതിനായിരം പതിനായിരത്തിന് മുകളിൽ ആൾക്കാരെ എടുക്കുന്ന ഒരു വൻ ലിസ്റ്റാണ്, അത് വലിയൊരു ചാൻസ് ആണ്. അപ്പൊ അദ്ദേഹം അടുത്ത ലിസ്റ്റിന് വേണ്ടി ട്രൈ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുവാണ്, നിങ്ങളുടെ ഏജ് ലിമിറ്റ് ഒക്കെ ആകാറായിരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ തൊട്ടടുത്തുള്ള പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. ഒരു ഒരാഴ്ച കഴിഞ്ഞ ഒരു പരീക്ഷ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പഠിക്കുക. എന്താണ് അതിനകത്ത് തെറ്റ്? നമുക്കത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു കിട്ടില്ല എന്ന് മുൻകൂട്ടി വിധിച്ചുകൊണ്ട് നമ്മളൊരു പരീക്ഷയെ സമീപിക്കാൻ പാടില്ല. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പരീക്ഷയ്ക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് മെയിൻ ലിസ്റ്റിൽ വരുന്നത്. അപ്പോൾ നമ്മൾ സപ്ലിമെന്റ് ലിസ്റ്റിൽ വന്നു എന്ന് കരുതിയിട്ട് നമ്മുടെ സാധ്യതകൾ എല്ലാ കാലത്തേക്കുമായിട്ട് അസ്തമിച്ചു എന്ന് അർത്ഥമില്ല. പിന്നെ പി എസ് സി പഠിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് കാര്യം, കഴിഞ്ഞ ദിവസം ഒരാളുമായിട്ടൊരു കോൺവെർസേഷൻ നടത്തിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നിങ്ങളുടെ വീടിന്റെ വളരെ ദൂരെയാണ് നിങ്ങളുടെ കോച്ചിങ് സെന്റർ എന്ന് കരുതുക. ഒരു മണിക്കൂർ യാത്രയുണ്ട് നിങ്ങൾക്ക് കോച്ചിങ് സെന്ററിലോട്ടെന്ന് കരുതുക. തിരിച്ചു ഒരു മണിക്കൂർ യാത്രയുണ്ട് എന്ന് നിങ്ങൾക്ക് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓൺലൈൻ ക്ലാസ്സോ ഇല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസോ മാത്രം പോരെ പഠിക്കാൻ? ഞാൻ ചോദിക്കുവാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നിങ്ങളൊരു ഒരു മണിക്കൂർ യാത്ര ചെയ്ത് നിങ്ങളുടെ കോച്ചിങ് സെന്ററിലോട്ട് പോകുന്നു, തിരിച്ച് ഒരു ഒരു മണിക്കൂർ യാത്ര വീട്ടിലോട്ടുണ്ട്. ഈ ടൈം നിങ്ങൾക്ക് ഒരു ഓൺലൈൻ ക്ലാസ്സിലൂടെ എടുത്തുകൂടെ നിങ്ങൾക്ക് ലാഭിച്ചുകൂടെ? അപ്പോൾ അതേപോലെ നിങ്ങൾക്കൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഈ ഒരു ടൈം നിങ്ങൾക്ക് ലാഭിച്ചുകൂടെ എന്ന് ഞാൻ ചോദിക്കുവാണ്. അപ്പോൾ ആ ഒരു ടൈം ലാഭിക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ എക്സ്ട്രാ പ്രൊഡക്ടിവിറ്റി നിങ്ങൾക്ക് കിട്ടുവാണ്. അപ്പൊ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, ഈ യൂട്യൂബ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം, ഇല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് മാത്രം നിങ്ങൾക്ക് മതിയോ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വരും. അപ്പൊ ഞാനൊരു കാര്യം പറയുവാണ്, ഈ യൂട്യൂബ് എന്ന് പറഞ്ഞൊരു കാര്യം നിങ്ങൾ അത്ര അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. യൂട്യൂബിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പഠിക്കാനായിട്ട്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സ്രോതസ്സുകളും യൂട്യൂബിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന മുമ്പ് ഞാൻ നിങ്ങളോട് മറ്റു കാര്യം പറയാം. അതായത് സിവിൽ സർവീസ് എക്സാമിന് തന്നെ യൂട്യൂബ് നോക്കി പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ സിവിൽ സർവീസ് എക്സാമിന് ഒരു നാൽപ്പതാമത്തെ വയസ്സിൽ ഒരാൾ ഒരാൾ നേടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മലയാളിയായിട്ടുള്ളൊരു ഉം, ഒരു ആ, മറ്റൊരു റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഒരാൾ നേടി എന്ന് പറഞ്ഞാൽ ആ ഒരു ലേഡി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലും ആ, അവര് എന്നാ ഇതേപോലെ ആ, യൂട്യൂബ് നോക്കിയോ അതേപോലെയുള്ള ഫ്രീ റിസോഴ്സുകൾ നോക്കിയാണ് കൂടുതലും പഠിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഒരു ഈ കോച്ചിങ് എന്ന് പറഞ്ഞ സാധനം ഒരു മസ്റ്റ് അല്ല. നിങ്ങൾക്കൊരു നിങ്ങൾക്ക് അതിനുള്ള പണം ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ഫുഡ് വാങ്ങിക്കുന്നു, പുറത്തു പോയി ഒരു ഫുഡ് കഴിക്കുന്ന ഒരു എമൗണ്ടേ ആകത്തുള്ളൂ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു എക്സാമിനുള്ളൊരു കോച്ചിങ് നേടാനായിട്ട്. അതൊന്നും ഒരു തെറ്റല്ല. പക്ഷെ നിങ്ങൾക്ക് ഇതിനുള്ള പണമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ എല്ലാം പഠിക്കാമെന്നുള്ളത് നൂറ് തരമാണ്, യാതൊരുവിധ സംശയം വേണ്ട. പിന്നെ നിങ്ങളുടെ പഠനം ആ, നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനം നേടുന്നതിൻ്റെ ഒരു തടസ്സമാകുമ്പോൾ നിങ്ങൾക്ക് സങ്കടങ്ങൾ വരാം, അതായത് ഗിൽറ്റ് തോന്നാം, അതായത് കുറ്റബോധം തോന്നാം. അതേപോലെ നിങ്ങളുടെ പഠനം നേരായ വഴിക്കല്ല, അതായത് നിങ്ങൾ വേണ്ടത്തോളം പഠിക്കുന്നില്ല. നിങ്ങൾ പി എസ് സിക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ട് നിങ്ങളെ തന്നെയും നിങ്ങൾ തൃപ്തിപ്പെടുത്തിയിട്ട് നിങ്ങൾ പി എസ് സിക്ക് വേണ്ടി കൃത്യമായിട്ട് പഠിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് പഠിക്കാനിടത്തോളം സമയം പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിക്കേണ്ട കാര്യങ്ങളല്ല പഠിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരാം. നിങ്ങളിപ്പോൾ ഒരു ഒരു ദിവസം ആറ് മണിക്കൂർ പഠിച്ചിട്ട് ആ, നിങ്ങൾക്കൊരു ഉം, ആറ് മാസം പഠിച്ചാൽ പോലും ജോലി കിട്ടാ കിട്ടിയില്ലെന്ന് വരാം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയോ? അങ്ങനെ സംഭവിക്കുന്നതിന്റെ കാരണം നിങ്ങൾ ആ പഠിക്കേണ്ട ട്രാക്കിലല്ല പോകുന്നത്. നിങ്ങളൊരു ആ, ഒരു റേസിന് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വഴിക്ക് ഓടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തത്തില്ല. നിങ്ങൾ ആ ഓടേണ്ട ട്രാക്കിൽ തന്നെ ഓടണം അല്ലേ? അതിനാണ് ട്രാക്കിലാകുക എന്ന് പറയുന്നത്. അപ്പോൾ ട്രാക്കിൽ ഓടുക എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു സിലബസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? എല്ലാ എക്സാമിനും ഓരോ സിലബസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സിലബസ് അനുസരിച്ച് നിങ്ങൾ പഠിച്ച് അതിനൊരു റാങ്ക് ഫയൽ വേണമെങ്കിൽ റാങ്ക് ഫയൽ, അതിനായിട്ട് ബന്ധപ്പെട്ട ബുക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു ബുക്ക് വാങ്ങിച്ച് നിങ്ങൾക്ക് അത് പഠിക്കാം. നിങ്ങൾക്ക് ആ ഒരു ബുക്ക് എങ്ങനെ അത് ഫിനിഷ് ചെയ്യാം. റാങ്ക് ഫയൽസിനെ കുറിച്ചൊരു വീഡിയോ സെപ്പറേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം. ഓൾറെഡി വീഡിയോസ് ആണ്, ഒരു ആറോ ഏഴോ വീഡിയോയ്ക്ക് മുമ്പായിട്ടുള്ള ഒരു വീഡിയോ ആണ്, നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാം. അതിന്റെ ഒപ്പം നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് കാണാം. പിന്നെ ഈ വീഡിയോ കാണുന്നവരിൽ പല കൂട്ടം ആൾക്കാരുണ്ടാവും. ഒന്നാമത്തെ കൂട്ടം ആൾക്കാർ നമ്മുടെ ഈ ഫോഴ്സ് എക്സാമിന് വേണ്ടി പഠിക്കുന്ന ആൾക്കാർ ഒന്നാമത്തെ കൂട്ടം ആൾക്കാർ. രണ്ടാമത്തെ കൂട്ടം ടെൻത്ത് ലെവൽ എക്സാംസിന് വേണ്ടി പഠിക്കുന്ന ആൾക്കാർ, എ എസ് എം ആണെങ്കിൽ ഇല്ലെങ്കിൽ ബെവ്കോ എൽ ഡി ആണെങ്കിൽ ഇല്ലെങ്കിൽ സെക്രട്ടറി ആണെങ്കിൽ അങ്ങനെയുള്ള എക്സാംസിന് പഠിക്കുന്ന ആൾക്കാർ, വി എഫ് ഒക്കെ പഠിക്കുന്ന ആൾക്കാർ, പിന്നെ പ്ലസ് ടു ലെവൽ എക്സാംസിന് പഠിക്കുന്ന ആൾക്കാരുണ്ടാവും, അതിൽ ഫോഴ്സിൽ പെടും. പിന്നെ ഡിഗ്രി ലെവൽ എക്സാംസിന് പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവരോട് നാല് പേരോടായിട്ട് പറയാനുള്ള കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ആദ്യം തന്നെ നിങ്ങളിപ്പോൾ പഠിക്കുന്നത് ഇപ്പോൾ ഫോഴ്സിന് വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പേഴ്സണലി മെസ്സേജ് ചോദിച്ചു, അല്ലെങ്കിൽ കമന്റിൽ ചോദിച്ചു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സി പി ഒനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ, അല്ലെങ്കിൽ അതേപോലെ ഫോഴ്സ് എക്സാമിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് സി പി ഒ പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോർമലി നിങ്ങൾ സെക്രട്ടേറിയറ്റ് എങ്ങനെ പഠിക്കുന്നു, എൽ ഡി സിക്ക് എങ്ങനെ പഠിക്കുന്നു, അതേപോലെ തന്നെ പഠിച്ചിട്ട് നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കും കൂടി പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനകത്ത് വേറെ യാതൊരുവിധ ടിപ്സ് ആൻഡ് ട്രിക്സും ഇല്ല. സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അതിന്റെ ആ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ആ സ്പെഷ്യൽ സ്പെഷ്യൽ ടോപ്പിക്സ് എവിടെ ചോദിക്കുവാ എവിടെ നിന്ന് ചോദിക്കുവാണെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. അതാണ് ഏറ്റവും പ്രധാനം. സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ പഠിച്ചു എന്നുള്ളതല്ല, സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചിട്ട് കഴിഞ്ഞ നേരത്തെ എക്സാമിനൊക്കെ ഇരുപത് സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരുന്നു. ആ ഇരുപത് സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഇരുപതെണ്ണം പഠിച്ചുകൊണ്ട് പോയിട്ട് ആറ് ഏഴ് എണ്ണം എഴുതുന്ന ഒരു അവസ്ഥയിലോട്ട് ആൾക്കാർ എത്തിച്ചേരാറുണ്ട്. ഇരുപത് സ്പെഷ്യൽ ടോപ്പിക്സ് ഉള്ള എക്സാംസിന് ആറ് ഏഴ് എന്നുള്ളതിലോട്ട് അവിടെ അവിടെ കൊണ്ട് അവസാനിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊരു നെഗറ്റീവ് പോയിന്റ് ആണ്. നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചോ ഇല്ലെന്നുള്ളതല്ല, നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്സ് എഴുതാൻ പരീക്ഷയ്ക്ക് പോയി എഴുതാൻ പാകത്തിന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. പരീക്ഷയ്ക്ക് ചെന്നിട്ട് നിങ്ങൾക്ക് അത് അവിടെ പകർത്താൻ പറ്റണം. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരിക്കലും ഇന്ന സെക്ഷൻ എന്തുവാണ് അല്ലെങ്കിൽ കൊലപാതകത്തിനെ കുറിച്ചുള്ള സെക്ഷൻ ഏതാണെന്ന് പറഞ്ഞല്ല ചോദിക്കുന്നത്. അത് തിരിച്ചും മറിച്ചും തന്നിട്ട് നാലോ അഞ്ചോ ഓപ്ഷൻസ് ചോദിക്കും. ഇന്നൊരു കേസിൽ എങ്ങനെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ആർക്കാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോഴത്തേക്ക് ആ ഒരു എക്സാംസിൽ തിരിഞ്ഞു മറിഞ്ഞ് പോകാറുണ്ട് വിദ്യാർത്ഥികൾക്ക്. അപ്പൊ ആ തിരിഞ്ഞു മറിഞ്ഞ് പോകുന്നത് വരാത്ത രീതിയിൽ പഠിക്കണം. അങ്ങനെ പഠിക്കണമെങ്കിൽ ഏത് ഉറക്കത്തിൽ വിളിച്ചു നിർത്തി നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനുള്ള ഉത്തരം പറയാൻ പറ്റുന്ന രീതിയിൽ ആ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കുക. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ഭാരതീയ ന്യായം ന്യായ സംഹിത എന്ന് പറഞ്ഞ സംഭവം, അതേപോലെ ഫയർഫോഴ്സിനാണെങ്കിലും എക്സൈസിനാണെങ്കിലും ഒക്കെയുള്ള സ്പെഷ്യൽ ടോപ്പിക്സ്, ആ സ്പെഷ്യൽ ടോപ്പിക്സ് മുഴുവനായും പഠിച്ചു തീർക്കുക. നിങ്ങൾ ഈ പരീക്ഷ എല്ലാം എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എല്ലാ സ്പെഷ്യൽ ടോപ്പിക്സും കൂടി ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം എടുത്ത് പഠിച്ച് തീർക്കുക. പഠിച്ച് തീർത്ത ശേഷം നിങ്ങൾ ബാക്കിയുള്ള ഇതിലോട്ട് പോവുക. അതായത് നിങ്ങളുടെ ഇംഗ്ലീഷും മാത്സും മലയാളവും ഒന്ന് ഫിക്സ് ആക്കി വെക്കുക. ആദ്യം ഇംഗ്ലീഷും മലയാളവും ഫുള്ളായിട്ട് ഫിക്സ് ആക്കുക. അത് ഒരിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നീട് ഒന്ന് ഇടയ്ക്കൊന്ന് പൊടിയിട്ട് എടുത്താൽ മതി. പിന്നീട് അത് പിന്നെയും പിന്നെയും പഠിക്കേണ്ട ആവശ്യം വരാത്ത സാധനമാണ്. സാധാരണ എല്ലാ ആൾക്കാരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സാധനം ഒരിക്കലും പഠിക്കത്തില്ല, ഇംഗ്ലീഷും മലയാളവും. അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അത് ആദ്യം പഠിച്ച് തീർക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമാണ്. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് ഉള്ളത് ആദ്യം പഠിച്ച് തീർക്കുക, അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് മലയാളം തീർക്കുക, പിന്നെ കറണ്ട് അഫയേഴ്സും ജി കെയിലോട്ട് പോവുക. അത് തിരിച്ചൊരു ഇതിൽ ചിന്തിക്കുക. കറണ്ട് അഫയേഴ്സിലോട്ട് പോകുമ്പോഴത്തേക്കൊരു കാര്യമുണ്ട്. കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. നിങ്ങൾ ഇപ്പോൾ പഠിച്ചിട്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുകയാണ്. കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെയുള്ള പഠിച്ച് തീർത്തു എന്ന് വെച്ചോ. അത് കഴിഞ്ഞ് പിന്നെ ഫെബ്രുവരി മാർച്ച് ഇതൊക്കെ ഈ ഒരു മാസം കൂടുന്തോറും ആ മാസത്തെ പഠിച്ച് പഠിച്ച് പോവുക. കാര്യം ഇനി എത്ര നാളത്തോട്ട് നമ്മൾ ഇത് പഠിക്കേണ്ടി വരുമെന്നൊന്നും നമുക്കറിയില്ല. പി എസ് സി എത്ര നാൾ പഠിക്കേണ്ടി വരും, ഇനി ഒരു വർഷം പഠിക്കേണ്ടി വരുമോ, രണ്ടു വർഷം ഇനിയും പഠിക്കേണ്ടി വരുമോ, ആറ് മാസം പഠിക്കേണ്ടി വരുമോ, ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് ഇതൊന്നും അറിയാത്ത സ്ഥിതിക്ക് നമ്മൾ ഓരോ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് ഓരോ ദിവസത്തെ വീഡിയോ വെച്ചിട്ട് അല്ലെങ്കിൽ ഓരോ ദിവസത്തെ പി ഡി എഫ് വെച്ചിട്ട് ഡെയിലി ഇനി പഠിച്ച് പഠിച്ച് പോവുക. നമ്മൾ ഇതുവരെയുള്ള പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഇന്നത്തെ കറണ്ട് അഫയേഴ്സിന്റെ പി ഡി എഫ് എടുത്ത് വെച്ച് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ഒരു നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അത് പഠിച്ച് വെക്കുക. അപ്പൊ ഇത് ചിലർ പറയും നമ്മുടെ പത്രങ്ങൾ വായിക്കണം എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പത്രം മുഴുവൻ വായിക്കുന്ന സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു റാങ്ക് ഫയലിലെ ഒരു പത്തിരുപത് പേജ് നിങ്ങൾക്ക് പഠിച്ചു തീർക്കുക. അപ്പൊ നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഒരാൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ആ ഒരു പത്രം മുഴുവൻ വായിച്ചു തീർക്കുന്ന സമയം അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മൾ അതൊക്കെ നമുക്ക് യു പി എസ് സി പോലുള്ള എക്സാംസിന് വേണ്ടിയിട്ടാണ് പത്രം മുഴുവൻ വായിക്കുക എന്നൊക്കെയുള്ള രീതിയിലോട്ടൊക്കെ പോകേണ്ടത്. പക്ഷെ ഒരു നമ്മുടെ പി എസ് സി സംബന്ധിച്ചുള്ള അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളത് പഠിക്കുമ്പോൾ പോലും നിങ്ങൾ ആ ഒരു നിങ്ങളതിന്റെ കണ്ടന്റ് മാത്രം പഠിച്ചു പോവുക, അതിനകത്ത് ക്വസ്റ്റ്യൻ ആൻസർ ടൈപ്പായിട്ട് തന്നെ പഠിച്ചു പോവുക. അല്ലാതെ നമ്മൾ ഒരിക്കലും നമുക്ക് അതിനകത്ത് സെന്റൻസ് സെന്റൻസ് ആയിട്ട് ഒന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പഠിക്കുന്ന കോച്ചിങ് സെന്റർ ഔട്ട്ഡേറ്റഡ് ആണോ അല്ലയോ എന്ന് ചിന്തിക്കുക, നോക്കുക. നിങ്ങളുടെ കോച്ചിങ് സെന്ററിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ആ കോച്ചിങ് സെന്റർ ഔട്ട്ഡേറ്റഡ് ആണ്, പഴയ രീതിയിലാണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ വളരെ പ്രാചീനമായിട്ടുള്ള രീതിയിൽ ഈ എംപോസിഷനൊക്കെ തന്ന് പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണോ ഇല്ലയോ എന്ന് ചിന്തിക്കുക. അതൊക്കെ ഭയങ്കര പ്രാകൃതമായിട്ടുള്ള രീതികളാണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുക. കാര്യം എംപോസിഷനൊക്കെ തന്ന് പഠിപ്പിക്കുന്ന കോച്ചിങ് സെന്റേഴ്സ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സെന്ററുകളിലൊക്കെ നിങ്ങൾ തുടരണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. കാലത്തിനനുസരിച്ച് കാര്യങ്ങൾ മാറ്റം കൊണ്ടുവരുന്ന സെന്ററുകളാവണം. കാര്യം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സെന്ററുകളുണ്ട്. ഞാൻ പഠിപ്പിക്കാൻ പോയിട്ടുള്ള സെന്ററുകളിലും അതുപോലെ ഓൺലൈനായിട്ട് പഠിപ്പിച്ചിട്ടുള്ള സെന്ററുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെത്തേഡുകളാണ് ഈ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള പഠിപ്പിക്കൽ രീതിയൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെന്റേഴ്സ് ഉണ്ട്. അത് ഓൺലൈൻ ആകാതെ കൂടുതലും ഓൺലൈനാണ് കൂടുതൽ അഡ്വാൻ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോച്ചിങ് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഓൺലൈൻ എന്ന് പറഞ്ഞ ഒരു രീതിയോട് ഒരിക്കലും നിങ്ങൾ ഒരു മുഖം തിരിച്ച് വെക്കാതിരിക്കുക. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് യാത്ര ഒരുപാട് കോച്ചിങ് സെന്ററിലോട്ടുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിയിട്ട് ഓൺലൈൻ പഠന രീതിയിലോട്ട് മാറ്റുക. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു കുറെ നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പി എസ് സി ഫീൽഡിൽ പി എസ് സി പഠിക്കാൻ പോയും പഠിപ്പിക്കാൻ പോയുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പൊ ഈ എന്നെ സംബന്ധിച്ചോളം ഞാൻ പി എസ് സി പഠിക്കാൻ പോകുന്നതിനോടൊപ്പം പഠിപ്പിച്ചും തുടങ്ങി. ഞാൻ ഒരു ഫുൾ ടൈം നാലഞ്ച് വർഷമായിട്ട് ഫുൾ ടൈം ടീച്ചറാണ്. പി എസ് സി മാത്രമല്ല, മറ്റു കോച്ചിങ് എക്സാംസിന് എല്ലാം ഫുൾ ടൈം ടീച്ചറാണ്. അപ്പം അങ്ങനെ ഇതിന്റെ ഒപ്പം മറ്റ് ആ ഒരു കാര്യം കൂടി കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചോളം പി എസ് സി എന്നുള്ളത് കിട്ടാൻ ലേറ്റ് ആയോ അല്ലെങ്കിൽ പി എസ് സി കിട്ടിയില്ലെങ്കിലുമോ എനിക്കൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ടീച്ചിങ് എന്ന് പറഞ്ഞ ഫീൽഡിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു നമുക്കൊരു എക്സ്ട്രാ ഇൻകം നമ്മുടെ പി എസ് സി അല്ലെങ്കിൽ എസ് എസ് സി ഒക്കെ പഠിക്കുന്ന ടൈമിൽ അതിന്റെ അതിന്റെ ഒപ്പം ഒരു പാരലായിട്ടൊരു ഇൻകം, നമ്മൾ പഠനത്തോടൊപ്പം ഒരു ഇൻകവും പാരലായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം ഈ ഒരു കാര്യം നമ്മുടെ പി എസ് സി പഠനം ഒരിക്കലും ഒരു ദുഷ്കരമാവില്ല. നമുക്കിതൊരു ദുഷ്കരമാകുന്നത് നമുക്കൊരു ഇൻകം ഇല്ലാതെ നമ്മൾ ഇതിലോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക്, ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടോ, ഞാൻ പറഞ്ഞു പി എസ് സി മാത്രം പഠിച്ചുകൊണ്ടിരുന്ന ടൈം. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കുത്തുകൾക്ക് കേൾക്കും, പി എസ് സി മാത്രം പഠിക്കുമല്ലേ, എന്തിനോട് ജോലിക്ക് പോകുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാം. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഒരു മന്ത്ലി ഇത്ര രൂപ ഇൻകം, ഒരു ട്വന്റി തൗസൻഡ് അല്ലെങ്കിൽ തേർട്ടി തൗസൻഡ് മന്ത്ലി ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത് ഇത് ഈ പഠനം തുടരുന്നതെങ്കിൽ അവർ പറയുന്ന രീതി മാറും. അവർ പറയുന്നത് ആ ജോലി പഠിച്ചുകൊണ്ട് അവരാ ജോലിക്ക് പഠി പി എസ് സിയും പഠിക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ജോലിക്കും പോകുന്നുണ്ട്. ആ ജോലി തന്നെ ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൈഡ് ആകാം, സൈഡ് ഇൻകം ആകാം, എന്ത് വേണേ ആകാം. പിന്നെ ഇതൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് പഠനം മാത്രം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആഗ്രഹം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. അതായത് നിങ്ങൾക്ക് ആൾക്കാരുടെ ഒരു ബേസിക് സ്വഭാവമാണ് ഒരാളെ കാണുമ്പോൾ അയാളുടെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കുക എന്നുള്ളത്. സിമ്പിൾ ഉദാഹരണം പറയുക, ഇപ്പോൾ ഒരാള് ഇപ്പോൾ അരുൺ എന്ന് പറയാം. അരുൺ എന്ന് പറഞ്ഞ ഒരാള് നാട്ടിൽ വന്നു. പുള്ളി ഗൾഫിലായിരുന്നു. ഗൾഫിൽ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു അയൽക്കാരനെ കണ്ടു. ആ അയൽക്കാരൻ അരുണിനോട് ചോദിക്കുവാണ്. ആ അയൽക്കാരൻ എന്തായിരിക്കും അരുണിനോട് ചോദിക്കാൻ പോണേ? ഞാൻ അങ്ങോട്ട് ചോദിക്കാം.
എപ്പോ വന്നു ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, എത്ര നാൾ ലീവുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം, ഇവിടെ ഇനി എന്ത് ചെയ്യാനാ പ്ലാൻ, തിരിച്ചു പോകുന്നുണ്ടോ? ഇതെല്ലാം അവർ സെറ്റാക്കി വെച്ചു. കാര്യം ഒരാളെ കാണുമ്പോഴത്തേക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ മൈൻഡിൽ സെറ്റാണ്. ഇതേപോലെ ഒരു മറ്റൊരാളെ കാണുമ്പോൾ, പി എസ് സി പഠിക്കുന്ന ഒരാളെ കാണുമ്പോഴാണെങ്കിലും എസ് എസ് സി റെയിൽവേ ഒക്കെ പഠിക്കുന്ന ഒരാളെ കാണുമ്പോഴാണെങ്കിലും അവർ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ, കുറെ നാളായില്ലേ പഠിക്കാൻ തുടങ്ങിയിട്ട്, ലിസ്റ്റിൽ വല്ലതും ഉണ്ടോ, വല്ല നടക്കുവോ, വെറുതെ പറ്റീരാണോ, ഞങ്ങൾക്ക് വല്ല പ്രതീക്ഷയുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും. ഓരോ ആൾക്കാരെ കാണുമ്പോഴത്തേക്കും ഓരോന്ന് ചോദിക്കാനായിട്ട് അവർക്കുണ്ടാവും. നിങ്ങൾ ജോലി കിട്ടി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർ നിങ്ങളെ മൈൻഡിലെന്ന് വരാം. നിങ്ങൾ രക്ഷപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് അവർ അസൂയപ്പെട്ടെന്ന് വരാം. അല്ലെങ്കിൽ രക്ഷപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് അവർ മറ്റ് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വരാം, ജോലി കിട്ടില്ലേ ഇനി എന്തുവാ, അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വരും. അപ്പോൾ ഈ ചോദ്യങ്ങളിൽ നിന്നൊന്നും നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാനാവില്ല. അപ്പോൾ ഈ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ജീവിതം തന്നെ നിങ്ങൾ ആദ്യം ഒന്ന് മാറ്റുക. ആ ജീവിതം മാറ്റാനായിട്ട് ഒരുപാട് ട്രിക്സ് ഉണ്ട്. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ ഈ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ നിങ്ങളൊരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്നത്, അതോ നിങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണോ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്നത്? അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി ആ ഒരു സ്ഥലത്ത് വേറൊരാളും പണ്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയാണോ അത് ഇടുന്നത്? അതൊന്ന് കാറ്റഗറൈസ് ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾക്കൊരു സന്തോഷം ഇല്ലെങ്കിൽ ഗുണം ഇല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇമോഷൻ കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്നത്. അതും നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ള വാട്സപ്പ് സ്റ്റാറ്റസ് ഞാൻ ഇങ്ങനെയുള്ള വാട്സപ്പ് സ്റ്റാറ്റസുകളാണ് എനിക്കിടുന്നത്. എനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഇല്ലെങ്കിൽ എനിക്കൊരു രസം അങ്ങനെ തോന്നും. പക്ഷേ യാതൊരു കാരണവശാലും മറ്റുള്ളവരെ കാണിക്കാനായിട്ട് യാതൊന്നും ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ട് പ്രവൃത്തികളൊന്നും ചെയ്ത് നോക്കും. മറ്റുള്ളവരിപ്പോൾ പൊതുവെ കേരളത്തിൽ കാണാറുള്ള ട്രെൻഡാണ് നമ്മുടെ അടുത്ത അയൽക്കാരൻ എന്ത് ചെയ്യുന്നു അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നു. അയൽക്കാരൻ ചെയ്യുന്നതിന്റെ അതേ മെഷറിൽ അയൽക്കാരനത് വെളുത്ത കാർ വാങ്ങണമെങ്കിൽ ഞാനും വെളുത്ത കാർ വാങ്ങിക്കും. അയൽക്കാരനോട് ബുള്ളറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ അതേ കളറിലുള്ള ബുള്ളറ്റ് കുറച്ചുകൂടി വില കൂടിയത് വാങ്ങിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ട്രെൻഡ് മാറ്റിയിട്ട് നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ, മറ്റുള്ളവരെ കാണിക്കാനല്ല. നമ്മൾക്ക് പരിമിതികൾ ഒരുപാടുണ്ട്. നമ്മുടെ പരിമിതികൾക്കനുസരിച്ചിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഈ പി എസ് സി ഒക്കെ പഠിച്ചു എന്ന് കരുതിയിട്ട് ഇത് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കിട്ടിയില്ലെങ്കിലും നമുക്ക് എന്താ, നമ്മൾ ആരുടെയും കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല പി എസ് സി എഴുതിയെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ തടസ്സം എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സൊല്യൂഷൻ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുൻനിർത്തി നിങ്ങൾ കണ്ടെത്തിയിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യുക. ഇത്രേ പറയാനുള്ളത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ജോയിൻ ആകുക. അതിന്റെ ലിങ്ക് താഴത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറ്റ് ഇതേപോലത്തെ മറ്റ് വീഡിയോസിനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.